മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കേൾക്കാൻ കൊതിച്ചതാണ് ബദരീങ്ങളുടെ നാമങ്ങൾ. സഹീഹുൽ ബുഖാരിയിൽ ഒരു സംഭവം ഉദ്ധരിക്കുന്നുണ്ടല്ലോ. ബാബുൽ അറബി ബിദ്ദുഫി ഫിൻ നിക്കാഹി വൽ മലീമ എന്ന അധ്യായത്തിൽ പറയുന്നുണ്ട്. ഖാല റുബൈ റളിയല്ലാഹു അൻഹ. റുബൈ റളിയല്ലാഹു അൻഹ എന്ന് വെച്ചാൽ സ്വഹാബി വനിതയാണ്. റുബൈ റളിയല്ലാഹു എന്നവർ ഒരു അനുഭവം പങ്കുവെക്കുന്നുണ്ട്. എന്താണ് ആ അനുഭവം? ജാ അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ കടന്നു വന്നു. ഫദഖല ഹീന ബുനയ്യ അലിയ, എൻ്റെ കല്യാണത്തിൻ്റെ അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കടന്നു വന്നു. ഫജലസ അലാ ഫിറാശിക മജ്ലിസിക മിന്നി, സാധാരണ പരിചയക്കാർ ഇരിക്കുന്നത് പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എൻ്റെ വീട്ടിലെ വിരിപ്പിൽ ഇങ്ങനെ ഇരുന്നു. ഫജഅലത്തിൽ ജുവൈരിയാതു ലനാ യദ്രിബിന ബിദ്ദുഫ്, നമ്മുടെ വീട്ടിലെ ചെറിയ പെൺകുട്ടികളുണ്ടല്ലോ, ചെറിയ പെൺകുട്ടികൾ ദഫെടുത്ത് മുട്ടാൻ തുടങ്ങി. വയന്തുബിന മൻ ഖുതിലു മിൻ ആബാഇ യൗമ ബദർ, ബദറിൻ്റെ നാളിൽ പങ്കെടുക്കുകയും രക്തസാക്ഷിത്വം വഹിക്കുകയും ചെയ്ത എൻ്റെ പിതാക്കന്മാരെ, പ്രത്യേകിച്ചും മുഅവ്വിദ് റളിയല്ലാഹു അൻഹു, മുആദ് റളിയല്ലാഹു അൻഹു, ഔഫ് റളിയല്ലാഹു അൻഹു, എൻ്റെ പിതാക്കന്മാരെയും പിതൃവ്യന്മാരെയൊക്കെ അനുസ്മരിച്ചുകൊണ്ട് ഇങ്ങനെ പാട്ടുപാടുകയും ദഫ് മുട്ടുകയും ചെയ്തു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടപ്പോൾ അവർ വർണ്ണന നിർത്തി. ബദരീങ്ങളെ വർണ്ണിച്ചു കൊണ്ടിട്ടുള്ള പാട്ടും ദഫൊക്കെ അവിടെ നിർത്തിയിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ വർണ്ണിക്കാൻ തുടങ്ങി. വഫീനാ നബി യഅലമു മാ ഫീ ഗദി, വഫീനാ നബി യഅലമു മാ ഫീ ഗദി. ഞങ്ങളിലൊരു പ്രവാചകനുണ്ട്, നാളെയെക്കുറിച്ച് അറിയുന്ന പ്രവാചകൻ. ഇങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വർണ്ണിക്കാൻ തുടങ്ങിയപ്പോൾ ഉടൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇടപെട്ടിട്ട് പറഞ്ഞു, ദഈ ഹാദിഹി വഖൂലി ബില്ലദി കുന്തി തഖൂലീൻ. ഈ വർണ്ണന ഇപ്പോൾ വേണ്ടട്ടോ, നേരത്തെ വർണ്ണിച്ച വർണ്ണനയില്ലേ, അഥവാ ബദരീങ്ങളെക്കുറിച്ച്, അതൊന്നുകൂടി പറയൂ, ഞാനൊന്ന് കേട്ട് ആസ്വദിക്കട്ടെ, ആനന്ദിക്കട്ടെ എന്ന അർത്ഥത്തിൽ. അപ്പോൾ ബദരീങ്ങളുടെ വർണ്ണന വീണ്ടും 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 നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിങ്ങനെ കേൾക്കാൻ കൊതിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ബദരീങ്ങളെക്കുറിച്ച് നാം ഒരുപാട് പഠിക്കണം. അവരാണ് ഇസ്ലാം നിലനിർത്താനുള്ള കാരണക്കാർ, അവർ തന്നെയാണ്. സൂറത്തുൽ അൻഫാലിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ടല്ലോ ബദരീങ്ങളെക്കുറിച്ച്, വയുനസ്സിലു അലൈക്കും മിനസ് സമാഇ മാഅൻ ലിയുതഹിറകും ബിഹി വയുദ്ഹിബ അൻകും റിജ്സ ശൈത്വാൻ വലിയർബിത അലാ ഖുലൂബികും വയുസബ്ബിത ബിഹിൽ അഖ്ദാം. അഥവാ ബദറിൽ മഴ തന്നു, ആ മഴ കാരണം നിങ്ങൾക്ക് ശുദ്ധീകരണം നിർവഹിക്കാൻ കഴിഞ്ഞു, നിങ്ങളുടെ കാലുറച്ചുപോയി, നിങ്ങൾക്ക് നല്ല ധൈര്യം കിട്ടി, പിശാചിൻ്റെ ദുർമന്ത്രത്തിൽ നിന്ന് കാവൽ ലഭിക്കുകയും ചെയ്തു. ആ മഴ മുസ്ലിങ്ങൾക്ക് വലിയ അനുഗ്രഹമായിരുന്നു. അങ്ങനെ ഒരുപാട് വെള്ളത്തടാകങ്ങൾ ഈ മഴ കാരണം രൂപപ്പെട്ടു. അതിലൊരു തടാകം പ്രത്യേകിച്ച് കെട്ടി പാത്രങ്ങൾ ഇട്ടുവെച്ചു. സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹുവിൻ്റെ നിർദ്ദേശപ്രകാരമായിരുന്നു നിർദ്ദേശപ്രകാരം എന്തായി, ഒരു ടെൻറ്റ് കെട്ടി. ആ ടെൻറ്റിൻ്റെ ഉള്ളിൽ കയറി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ദുആ അങ്ങോട്ട് നടത്തി. എന്താണ് ആ ദുആ? അല്ലാഹുമ്മ ഇന്നി ഉൻഷിദുക വഅദക വഅഹ്ദക അല്ലാഹുമ്മ ഇൻ ശിഅ്ത ലൻ തുഅബക് ബഅദ ഹാദൽ യൗമി ബഅദഹാ. അല്ലാഹുവേ, നീ ചെയ്ത കരാർ പാലിക്കണമേ, നീ ചെയ്ത കരാർ നിന്നോട് ഞാൻ ചോദിക്കുന്നു, ആ കരാർ നീ ഇന്ന് പാലിച്ചില്ലെങ്കിൽ ഇസ്ലാം ഇനി ഈ ലോകത്ത് ഉണ്ടാവുകയില്ല. ഇസ്ലാം വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ട നിർണായകമായ ദിവസമാണിന്ന്. വിജയം തരണമേ എന്നുള്ള വലിയ പ്രാർത്ഥന. ചുരുക്കി പറഞ്ഞാൽ എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ബദറിൽ വലിയ വിജയമാണ് മുസ്ലിമീങ്ങൾക്ക് ലഭിച്ചത്. 313ഓളം വരുന്ന സ്വഹാബികൾ പങ്കെടുത്ത യുദ്ധം. അള്ളാഹു സുബ്ഹാനഹു വ തആല ബദരീങ്ങളുടെ കാവൽ, മദദ്, തർബിയത്ത്, ഹിമായത്ത് അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ്. അവിടത്തേക്കൊരു ഫാത്തിഹ നമുക്ക് നിർബന്ധമായിട്ടും യാസീൻ തന്നെ ഓതണം. അള്ളാഹു തആല തൗഫീക്ക് ചെയ്യട്ടെ. ബദർ മൗലിദൊക്കെ നമ്മളെ വീടുകളിലൊക്കെ കഴിക്കണം. അതിൻ്റെയൊക്കെ ബർക്കത്ത് കൊണ്ട് വലിയ ബർക്കത്തും റഹ്മത്തും നമ്മുടെ വീട്ടിൽ അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും. ഊസീക്കും ബിദ്ദുആ.